ആരോഗ്യരംഗത്തെ കേരള മോഡലിന് സ്പെയിൻ സ്വദേശിനിയുടെ പ്രശംസ. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ നിന്ന് തനിക്ക് ലഭിച്ച മികച്ച ചികിത്സാ അനുഭവത്തെക്കുറിച്ച് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ലോകത്തെ അറിയിച്ചിരിക്കുകയാണ് സ്പെയിനിൽ നിന്നുള്ള സോളോ ട്രാവലറായ വെറോണിക്ക. യാത്രക്കിടെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് വെറോണിക്ക ആലപ്പുഴയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിയത്.
ഒരു സർക്കാർ ആശുപത്രി ഇത്രത്തോളം കൃത്യതയോടും കാര്യക്ഷമതയോടും പ്രവർത്തിക്കുന്നു എന്നത് തനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് വെറോണിക്ക ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നത്.
Congratulations, India! Honestly, I did not expect this. Can't believe it, like public hospitals work like this.
ചർമ്മസംബന്ധമായ പ്രശ്നത്തിന് ചികിത്സ തേടിയെത്തിയ തനിക്ക് വെറും പത്ത് മിനിറ്റിൽ ഡോക്ടറെ കാണാനായെന്നും തന്റെ നാടായ സ്പെയിനിലാണെങ്കിൽ മാസങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടി വന്നേനെയെന്നും വെറോണിക്ക പറയുന്നു. ആലപ്പുഴ ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സഹിതമാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
I don't know if this happens in all over India. Back home, if you want to see a doctor, a dermatologist in my case, for this on and off acne, in eight months, something like that. India, no appointments needed. Just walk in, did the registration, and I waited less than ten minutes to see a dermatologist.
ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണോ എന്ന് തനിക്കറിയില്ലെന്നും വെറോണിക്ക പറയുന്നു. ആരോഗ്യരംഗത്തെ കേരള മോഡലിന് ലോകം നൽകുന്ന അംഗീകാരമാണ് വെറോണിക്കയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. News desk, Kairali news.